ഹലോ, ഇതിന്റെ ഒരു ഫസ്റ്റ് ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. ഒരെണ്ണം ഉണ്ട്, അത് ഞാനിങ്ങനെ ഷോർട്സിൽ നിന്നൊക്കെ കൂടി എടുത്ത് ഞാൻ തട്ടിക്കൂട്ടി ഇട്ടിരിക്കുന്നതാണ്. പക്ഷേ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ഇതാണ്. പിന്നെ ഒരുപാട് ട്രൈ ചെയ്തു മറ്റേ ഇങ്ങനെ നമ്മുടെ യൂട്യൂബിലൊക്കെ വരുന്ന പോലെ ഇടാൻ വേണ്ടിയിട്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അതിന്റെ ടെക്നിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് കറക്റ്റ് ക്യാമറ വെക്കേണ്ടതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. റീൽസും ഷോർട്സും ഒക്കെ നേരെ ഇങ്ങനെ എടുത്തെടുത്ത് എനിക്കെന്തോ പറ്റുന്നില്ല. അപ്പോൾ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശ്രീകാന്ത് വെട്ടിയാറൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇടാറുണ്ടല്ലോ, മറ്റേ ഷോർട്സിനേക്കാളും ചെറുതായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ ഒരു ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. എനിക്ക് ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടിട്ട് ഇനി അങ്ങോട്ട് ലോങ് വീഡിയോ ചെറുതായിട്ട് ചെറുതായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ഒട്ടും സ്ലോ ആയിട്ട് സംസാരിക്കുന്ന ഒരാളല്ല, ഞാനിങ്ങനെ പടപടാന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരാളാണ്. പിന്നെ ഞാൻ എന്തിനാണ് വീഡിയോസ് ചെയ്യുന്നതെന്ന് കേട്ടാൽ, ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. എന്റെ എന്താ എന്റെ ഫേവറേറ്റ് യൂട്യൂബർ എന്ന് പറയുമ്പോൾ ബ്ലഷ് വിത്ത് ആഷ്, അസ്വി മലയാളം, ഞാൻ അവരെയൊക്കെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവർ ഇപ്പോൾ ഡ്രസ്സായാലും അല്ലെങ്കിൽ മേക്കപ്പ് പ്രോഡക്ട്സോ അല്ലെങ്കിൽ സ്കിൻ കെയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാനും വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. ഒരുപാട് ഓൺലൈനിൽ ഷോപ്പ് ചെയ്യാറുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. സ്കിൻ കെയർ ആയാലും ഹെയർ കെയർ ആയാലും ഒക്കെ ഞാൻ ട്രൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ട് അതിന്റെ ഒരു കുട്ടി റിവ്യൂ എന്നാൽ നമുക്ക് യൂട്യൂബിലൊക്കെ ഇട്ട് ഇടാമല്ലോ. അറിയാമല്ലോ, യൂട്യൂബ് ഒരു ഏണിംഗ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും വീട്ടിലിരിക്കുകയാണ്, സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ അതൊരു ഷോർട്ട് റിവ്യൂ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കും അതൊരു ഏണിങ്സ് ആവുമല്ലോ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. പിന്നെ എനിക്ക് വീഡിയോസ് ഇടാനും ഇഷ്ടമാണ്. എന്ന് ഞാൻ എനിക്കിങ്ങനെ മേക്കപ്പ് ചെയ്യാനും മേക്കപ്പ് ചെയ്യുന്ന കാണാനും മേക്കപ്പ് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാനും ഇങ്ങനെ ഒരുങ്ങി നടക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമുക്ക് കുറേ നാൾ നമുക്ക് കുറേ കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞു റിവ്യൂ പോലെയൊക്കെ ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ചാനലിന്റെ പേര് പറഞ്ഞില്ലല്ലോ, ReelsLife.Saranya എന്നാണ് എന്റെ ചാനലിന്റെ പേര് വന്നിട്ട്. എനിക്ക് ഇൻസ്റ്റഗ്രാം ഇച്ചിരി യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ റീൽസ് ഇടാറുണ്ട്. അപ്പോൾ എന്താണ് അത്യാവശ്യം തട്ടി മുട്ടി ഫോളോവേഴ്സും അത്യാവശ്യം റീച്ചും ഒക്കെ കിട്ടാറുണ്ട് വീഡിയോസിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ReelsLife.Saranya എന്ന ചാനലിന് പേരാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. See on my next video. Tata.